ലോകത്ത് ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ള ക്രൈം കേസുകളിൽ ഒന്നായിട്ടുള്ള ജെഫ്രി എപ്സ്റ്റീൻ്റെ Epstein Files എന്ന് പറയുന്ന കേസ് ഇന്ന് ലോകമൊട്ടാകെ വലിയൊരു ചർച്ചാ വിഷയമായിട്ട് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി ആറില് ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം പേജുകൾ വരുന്ന എപ്സ്റ്റീൻ ഫയൽസിന്റെ കോപ്പികളാണ് പൊതുജനത്തിന് മുൻപിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കോപ്പികൾ പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ മനസ്സ് മരവിച്ചു പോകുന്ന രീതിയിലുള്ള ഒരുപാട് കാഴ്ചകളാണ് നമുക്കതിനുള്ളിൽ കാണാനായിട്ട് കഴിയുന്നത്. നമ്മുടെയൊക്കെ തലപ്പൊക്കത്തിരിക്കുന്ന ആളുകളുടെ തന്നെ പേരുകൾ ആ ഒരു കേസിനുള്ളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന കൊടും ക്രൂരനായിട്ടുള്ള ലൈംഗിക കുറ്റവാളികളുടെ കൂടെ നമ്മുടെയൊക്കെ തലപ്പൊക്കത്തിരിക്കുന്ന ഒരുപാട് ആളുകളുടെ പേരും കൂടി ആ ഒരു ഫയലുകൾക്കുള്ളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതൊരു വീഡിയോയിലൂടെ എപ്സ്റ്റീൻ ഫയൽസിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിശോധിക്കാം. Welcome back to the secret book. ഈ ഒരു കേസിലെ പ്രധാനിയായിട്ടുള്ള ജെഫ്രി എപ്സ്റ്റീൻ്റെ ജീവിതത്തെ പറ്റി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ന്യൂയോർക്കിലെ ബ്രുക്ലിൻ എന്ന് പറയുന്ന പ്രദേശത്താണ് ജെഫ്രി എഡ്വേർഡ് എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ജനിക്കുന്നത്. വളരെയധികം സാധാരണയായിട്ടുള്ള ഒരു ഫാമിലി, അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള സോഷ്യൽ പവറോ സാമ്പത്തിക സ്വാധീനമോ ഇല്ലാതിരുന്ന ഒരു മിഡിൽ ക്ലാസ് ജൂവിഷ് ഫാമിലിയിലാണ് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു കുട്ടി ജനിക്കുന്നത്. തൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റിയിട്ടൊക്കെ പരിശോധിക്കുന്ന സമയത്ത് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു കുട്ടി ഡിഗ്രി ഡ്രോപ്പ് ഔട്ട് ചെയ്യുകയും അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ഗണിതത്തിലും ശാസ്ത്രത്തിലും അസാമാന്യമായിട്ടുള്ള ഒരു കഴിവ് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ന്യൂയോർക്കിലെ ഡാൽട്ടൺ സ്കൂൾ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഒരു മാത്സ് ടീച്ചറായിട്ട് ജെഫ്രി എപ്സ്റ്റീന് ജോലി ലഭിക്കുകയാണ്. ഡാൽട്ടൺ സ്കൂൾ എന്ന് പറയുന്ന ഈ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ നെഗറ്റീവ് ഷെയ്ഡ് ആളുകളിലേക്ക് എത്താനായിട്ട് ആരംഭിക്കുന്നത്. ഡാൽട്ടൺ സ്കൂൾ എന്ന് പറയുന്ന ഈ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നത് വളരെയധികം ബില്യണേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ മക്കളും അതുപോലെ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസിന്റെ മക്കളും ഒക്കെ ആയിരുന്നു. അവയിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഫാമിലിയിലെ കുട്ടികളെ എപ്സ്റ്റീൻ വളരെയധികം ഒബ്സർവ് ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. അവരുടെ സംസാര ശൈലി, അതോടൊപ്പം തന്നെ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ വീക്ക്നെസ് തുടങ്ങി എല്ലാ കാര്യങ്ങളും തന്നെ വളരെ ചുരുങ്ങിയ കാലയളവിൽ എപ്സ്റ്റീൻ മനസ്സിലാക്കിയെടുക്കുകയാണ്. ഇതിനുശേഷം എങ്ങനെയാണ് പണം അധികാരം സൃഷ്ടിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തെ പറ്റിയിട്ട് ഡാൽട്ടൺ സ്കൂളിൽ നിന്ന് കൃത്യമായിട്ട് എപ്സ്റ്റീൻ മനസ്സിലാക്കിയെടുക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ഡാൽട്ടൺ സ്കൂളിൽ നിന്നും ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം പുറത്താക്കപ്പെടുകയാണ്. എന്താണ് ഇതിന്റെ റീസൺ എന്ന് പരിശോധിക്കുന്ന സമയത്ത് പ്രൊഫഷണൽ മിസ്കണ്ടക്ട് എന്ന് പറയുന്ന ഒരു കേസായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ്റെ പേരിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഫീമെയിൽ സ്റ്റുഡൻസിനോട് വളരെയധികം ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുകയും ബൗണ്ടറീസ് ക്രോസ് ചെയ്തുകൊണ്ട് വളരെയധികം ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഫീമെയിൽ സ്റ്റുഡൻസിനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു എന്നതായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ്റെ പേരിൽ വന്നിട്ടുണ്ടായിരുന്ന കേസ് എന്ന് പറയുന്നത്. തൻ്റെ കരിയറിലെ ആദ്യത്തെ റെഡ് ഫ്ലാഗ് ആയിരുന്നു ഈ പറയുന്ന ഒരു കേസ് എന്ന് പറയുന്നത്. ഇതിനുശേഷം ഡാൽട്ടൺ സ്കൂളിൽ നിന്നും ജെഫ്രി എപ്സ്റ്റീൻ പുറത്താക്കപ്പെടുകയാണ്. ഡാൽട്ടൺ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം ഡാൽട്ടൺ സ്കൂളിൽ വെച്ച് തന്നെ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാള് എപ്സ്റ്റീനെ കോണ്ടാക്ട് ചെയ്യുകയാണ്. അയാളുടെ പേരെന്ന് പറയുന്നത് അലൻ ഈസ് ഗ്രീൻബർഗ് എന്നായിരുന്നു. വാൾ സ്ട്രീറ്റിലെ വളരെയധികം ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഫേം ആയിട്ടുള്ള ബ്ലാക്ക് സ്റ്റേൺസ് എന്ന് പറയുന്ന ഫേമിലെ സിഇഒ ആയിരുന്നു അദ്ദേഹം. ഡിഗ്രി പോലും ഇല്ലാതിരുന്ന എപ്സ്റ്റീന് തൻ്റെ കമ്പനിയിൽ അയാൾ ജോലി നൽകുകയാണ്. ഇത് സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. ആ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം അൾട്രാ റിച്ച് ആയിട്ടുള്ള ക്ലയൻസുകളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ജെഫ്രി എപ്സ്റ്റീൻ പഠിക്കുകയാണ്. ആ ഒരു കമ്പനിയിൽ നിന്നാണ് പണം എങ്ങനെ കുറ്റകൃത്യങ്ങളെ മറയ്ക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തെ പറ്റിയിട്ട് ജെഫ്രി എപ്സ്റ്റീൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് പെട്ടെന്നൊരു ദിവസം ബിയർ സ്റ്റേൺസ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയെ ജെഫ്രി എപ്സ്റ്റീന് വിട്ടുപോവുകയാണ്. അതിന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാരണങ്ങളെന്ന് പറയുന്നത് ക്ലയൻസിനെ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ആ ഒരു കമ്പനിയിൽ നിന്ന് അയാൾ വിട്ടുപോകുന്നത് എന്നായിരുന്നു. എന്നാൽ ആ ഒരു കമ്പനിയിൽ നിന്ന് വിട്ടുപോയതിനു ശേഷം ജെ എപ്സ്റ്റീൻ ആൻഡ് കോ എന്ന പേരിൽ അയാൾ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങുകയാണ്. ആ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ബില്യണയേഴ്സിനെ മാത്രം ഹാൻഡിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ടായിരുന്നു അയാൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സ്ഥാപനത്തിന്റെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് ഏകദേശം one billion U S dollars ആയിരുന്നു. എന്നാൽ ഇത്രയും വലിയ എമൗണ്ട് എങ്ങനെയാണ് അവനിലേക്ക് എത്തിപ്പെടുന്നത്, അല്ലെങ്കിൽ ആ ഒരു കമ്പനി ഉണ്ടാക്കുന്നത് എന്ന് പറയുന്ന ഒരു ചോദ്യം ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് സംശയങ്ങൾ ആളുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ സ്വന്തമായിട്ട് അയാൾ ഒരു കമ്പനി ഇട്ടതിന് ശേഷം അയാളുടെ ലൈഫ് സ്റ്റൈൽ തന്നെ പൂർണ്ണമായിട്ട് മാറുകയാണ്. മൻഹട്ടാനിൽ ഏകദേശം എഴുപത് മില്യൺ യു എസ് ഡോളേഴ്സ് വില വരുന്ന ഒരു മാൻഷൻ അയാൾ പണി കഴിപ്പിക്കുകയാണ്. കൂടാതെ സ്വന്തമായിട്ട് ഒരു പ്രൈവറ്റ് ജെറ്റ് കരസ്ഥമാക്കുകയും പാം ബീച്ചിൽ ഒരു ലക്ഷറി എസ്റ്റേറ്റ് നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന പേരിൽ ഒരു പ്രൈവറ്റ് ഐലൻഡ് തന്നെ അയാൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയധികം പണം എവിടെ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള യാതൊരുവിധ ഡോക്യുമെന്റേഷൻസും അയാളുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. എവിടെ നിന്നാണ് അയാൾക്ക് ഇത്രയും ചെറിയ കാലയളവിൽ ഇത്രയധികം പണം സമ്പാദിക്കാനായിട്ടുള്ള ഒരു സോഴ്സ് ഉള്ളത് എന്നതിനെ പറ്റിയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെ പറ്റിയിട്ടൊന്നും യാതൊരു വിധത്തിലുള്ള കൃത്യമായ മറുപടികളും ജെഫ്രി എപ്സ്റ്റീന് ഉണ്ടായിരുന്നില്ല. തൻ്റെ കൈവശം ഒരുപാട് പണമായതിനു ശേഷം വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ആളുകളുമായിട്ട് ജെഫ്രി എപ്സ്റ്റീൻ കണക്ഷൻസ് സ്ഥാപിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഒരുപാട് പവർഫുൾ ആയിട്ട് സൊസൈറ്റിയിൽ നിൽക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ സിനിമാ രംഗത്തുള്ള ഒരുപാട് ആക്ടേഴ്സും ഒക്കെ ആയിട്ടും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരുപാട് മനുഷ്യരായിട്ട് ഇത്തരത്തിലുള്ള കണക്ഷൻസ് ജെഫ്രി എപ്സ്റ്റീൻ ആരംഭിക്കുകയാണ്. ഈ ഒരു കണക്ഷൻസിന്റെ പുറകിൽ ഒരുപാട് ഓപ്പറേഷൻസും അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരം കാലഘട്ടങ്ങളുടെ തുടക്കത്തിൽ പാം ബീച്ചിലെ തൻ്റെ ലക്ഷറി എസ്റ്റേറ്റിലേക്ക് വളരെയധികം അണ്ടർ ഏജ് ആയിട്ടുള്ള പെൺകുട്ടികളെ മസാജിങ് എന്ന പേരിൽ അയാൾ റിക്രൂട്ട് ചെയ്യുകയാണ്. എന്നാൽ ഈ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന പെൺകുട്ടികളെ പിന്നീട് വളരെയധികം ബ്രൂട്ടലായ രീതിയിൽ സെക്ഷൽ അബ്യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ വളരെയധികം ഭീഷണിപ്പെടുത്തി അവരെ ഉപയോഗിച്ച് പണം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുകയാണ്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു കാര്യത്തെ കാര്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ഒരു കാര്യം പുറം ലോകത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന പേരിലൊക്കെ ആ ഒരു കുട്ടികളെ ഇവർ മെൻ്റലി ഒരുപാട് ഹോണ്ട് ചെയ്യുകയാണ്. ഈ ഒരു വഴി ഒരുപാട് ആ ഒരു പെൺകുട്ടികളെ ഉപയോഗിച്ച് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയും അയാളുടെ ഒരു ടീമും ഒരുപാട് പണം പിന്നെയും ഉണ്ടാക്കാനായിട്ട് ആരംഭിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളൊക്കെ ആയപ്പോഴേക്കും ജെഫ്രി എപ്സ്റ്റീൻ്റെ പേരിൽ വളരെയധികം ഗുരുതരമായിട്ടുള്ള ഒരുപാട് കേസുകൾ ചുമത്തപ്പെടാനായിട്ട് ആരംഭിക്കുകയാണ്. ആ ഒരു കേസുകൾ എന്ന് പറയുന്നത് വളരെയധികം ടീനേജേഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികളെ, ടീനേജേഴ്സ് എന്ന് പറയുന്നതിലുപരി വളരെയധികം അണ്ടർ ഏജ് ആയിട്ടുള്ള കേവലം പതിമൂന്ന് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾ, അതിൽ താഴെ വരുന്ന കുട്ടികളെ പോലും വളരെയധികം ബ്രൂട്ടലായ രീതിയിൽ റേപ്പ് ചെയ്യുകയും അവരെ കൊല്ലുകയും അതോടൊപ്പം തന്നെ അവരെ കൊന്നിട്ട് അവരുടെ ശരീരം ഭക്ഷിക്കുകയും ഒക്കെ ചെയ്തു എന്ന പേരിൽ മനുഷ്യന് ഒരിക്കലും ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അത്രയും ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങളായിരുന്നു തൻ്റെ ഐലൻഡിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടൊക്കെ പുറം ലോകം അറിയാനായിട്ട് ആരംഭിക്കുന്ന സമയത്ത് വളരെയധികം ആളുകൾ ഭയന്ന് വിറയ്ക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത്രയധികം ബ്രൂട്ടലായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്ന ജെഫ്രി എപ്സ്റ്റീന് ജയിലിൽ ചിലവഴിച്ചത് കേവലം പതിമൂന്ന് മാസം മാത്രമായിരുന്നു. പതിമൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ ആറ് ദിവസം തനിക്ക് ജയിലിന് പുറത്തു പോകാനുള്ള അനുമതി കൂടി ലഭിച്ചിട്ടുണ്ടായിരുന്നു. പണത്തിന്റെ പവർ കൊണ്ട് വളരെ സിമ്പിളായിട്ട് കേവലം പതിമൂന്ന് മാസം കൊണ്ട് ജെഫ്രി എപ്സ്റ്റീൻ ജയിലിൽ നിന്ന് ഊരിപ്പോരുകയാണ്. അതിനുശേഷവും തൻ്റെ കുറ്റകൃത്യങ്ങൾ വളരെയധികം ബ്രൂട്ടലായി തന്നെ അയാൾ ചെയ്യാനായിട്ട് തുടരുകയാണ്. ഇത്തരത്തിൽ ജെഫ്രി എപ്സ്റ്റീനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ജെഫ്രി എപ്സ്റ്റീനെ തൻ്റെ ജയിലിൽ നിന്നും കുറ്റകൃത്യങ്ങളിൽ നിന്നുമൊക്കെ ഒഴിവാകാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പേരും അതോടൊപ്പം തന്നെ വളരെയധികം ലോക പ്രശസ്തരായിട്ടുള്ള ബിൽ ക്ലിന്റൺ, അതോടൊപ്പം തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള സയന്റിസ്റ്റുകൾ, അക്കാദമിക്സ്, സിഇഒസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളുടെ പേരാണ് ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു കാര്യം നടക്കുന്ന സമയത്ത് ഇത്രയധികം ബ്രൂട്ടലായിട്ടും ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും എപ്സ്റ്റീനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വളരെയധികം മുൻനിരയിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തലപ്പൊക്കത്തിരിക്കുന്ന ആളുകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് തന്നെ യാഥാർത്ഥ്യം. ഇത്തരത്തില് പെൺകുട്ടികളോടും അതോടൊപ്പം തന്നെ സമാന വയസ്സുള്ള സ്ത്രീകളോടുമൊക്കെയുള്ള ലൈംഗിക പീഡനങ്ങളും അതോടൊപ്പം തന്നെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങും വളരെയധികം ക്രൂരമായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളുമൊക്കെ ആയിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ്റെ പേരിൽ ചുമത്തപ്പെട്ടിട്ടുണ്ടായിരുന്ന കേസുകളെന്ന് പറയുന്നത്. ഇത്തരത്തിൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഒരുപാട് കേസുകളിലാണ് ജെഫ്രി എപ്സ്റ്റീന് കസ്റ്റഡിയിൽ ആയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതില് ജെഫ്രി എപ്സ്റ്റീൻ കസ്റ്റഡിയിലായിരിക്കെ അയാൾ ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത ലോകമൊട്ടാകെ പടരാനായിട്ട് ആരംഭിക്കുകയാണ്. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് Epstein files transparency act എന്ന് പറയുന്ന ഒരു നിയമം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കോൺഗ്രസ് വഴി പാസ്സാവുകയാണ്. ഈ ഒരു കേസിൽ എപ്സ്റ്റീൻ ഫയൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ രേഖകളും പഠനങ്ങളും ചിത്രങ്ങളും ഒക്കെ അൺക്ലാസിഫൈഡ് ആയിട്ട് പൊതുജനങ്ങൾക്ക് മുൻപിലേക്ക് റിലീസ് ചെയ്യപ്പെടണം എന്നുള്ളൊരു നിർബന്ധം അവർക്കുണ്ടാവുകയാണ്. ഇതിനെ തുടർന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് രേഖകൾ പൊതുജനങ്ങൾക്ക് മുൻപിലേക്ക് റിലീസ് ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. ഈ ഒരു നിയമം നിലവിൽ വന്നതിന് ശേഷം പുതിയ വെളിപ്പെടുത്തലുകൾ അടങ്ങുന്ന ഫയലുകൾ ഫെബ്രുവരി മാസത്തിൽ റിലീസ് ചെയ്യപ്പെടുകയാണ്. കൂടാതെ മൂന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം പേജുകൾ വരുന്ന പുതിയ ഫയലുകൾ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റ് വഴിയും അതോടൊപ്പം തന്നെ മൂന്ന് ദശലക്ഷം പേജുകൾ വരുന്നതും രണ്ടായിരം വീഡിയോകളും ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലധികം വരുന്ന ചിത്രങ്ങളും അടങ്ങുന്ന ഫയലുകൾ web two thousand twenty six എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയും റിലീസ് ചെയ്യപ്പെടുകയാണ്. ഈ ഒരു ചിത്രങ്ങളിൽ ഭൂരിഭാഗം ചിത്രങ്ങളും, ഭൂരിഭാഗം എന്ന് പറഞ്ഞാൽ ചിത്രങ്ങളിൽ ഓൾമോസ്റ്റ് എല്ലാ ചിത്രങ്ങളും തന്നെ റിഡാക്ട് ചെയ്യപ്പെട്ട രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഈ പറയുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ റിഡാക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും അവ കാണുന്ന സമയത്ത് നമുക്ക് വളരെയധികം മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് അതിനുള്ളിൽ കാണാനായിട്ട് കഴിയുന്നത്. കൊച്ചു കുട്ടികളോട് ചെയ്തിട്ടുള്ള ക്രൂരതകൾ നമ്മൾ അതിനുള്ളിൽ കാണുന്ന സമയത്ത് നമ്മുടെയൊക്കെ മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്രൈമുകൾ ചെയ്യാനായിട്ട് കഴിയുക എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് അതിനുള്ളിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ഫയലുകൾ റിലീസ് ആയതിനു ശേഷം അതിനുള്ളിൽ ഒരുപാട് പ്രമുഖന്മാരായിട്ടുള്ള ആളുകളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ലോകത്തെ മുഴുവൻ ഞെടുക്കിക്കൊണ്ട് ആ ഒരു ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്ന ആളുകൾ ഇലോൺ മസ്ക്, അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപ്, അതോടൊപ്പം തന്നെ വളരെയധികം പ്രമുഖന്മാരായിട്ടുള്ള ഒരുപാട് സിനിമ ആക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, അതോടൊപ്പം തന്നെ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പേര് പോലും ഈ ഒരു ലിസ്റ്റിനുള്ളിൽ കാണപ്പെട്ടു എന്നുള്ളതാണ് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ മുൻപിൽ വളരെയധികം നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് പൊസിഷനിൽ നിൽക്കുന്ന ആളുകളാണ് ഈ ഒരു എപ്സ്റ്റീൻ ഫയൽസിൻ്റെ ലിസ്റ്റുകളിൽ പേര് ചേർക്കപ്പെട്ടിട്ടുള്ളത്. വളരെയധികം ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങളായിരുന്നു ഈ ഒരു ലിസ്റ്റ് പുറത്തേക്ക് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ലിസ്റ്റിൽ കേവലം പേര് ആഡ് ചെയ്യപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം അവർ ക്രൈം ചെയ്തിട്ടുണ്ട് എന്ന് പറയാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ഈ ഒരു കേസിന് അവരുടെ പങ്കാളിത്തമുണ്ട് എന്ന് തെളിയിക്കുന്നത് മാത്രമാണ് ഈ ഒരു ലിസ്റ്റുകൾ എന്നൊക്കെ യു എസ് ഗവൺമെൻറ് പറയുകയുണ്ടായി. ഇവർ ക്രൈം ചെയ്തിട്ടുണ്ട് എന്നത് തെളിയിക്കുന്ന യാതൊരു പ്രൂഫും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ പറയുന്ന മഹത് വ്യക്തികളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രമുഖന്മാരുടെയൊക്കെ പേരുകൾ എപ്സ്റ്റീൻ ഫയൽസുകളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നതിനെ പറ്റിയിട്ട് വരും ദിവസങ്ങളിൽ നമുക്കറിയാമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.